അമ്മേ
ആ
എന്താണ് ഏ അങ്ങനെ
എന്താ വെച്ചാ എനിക്ക് തലയ്ക്കൊക്കെ എന്തോ ഒരു സുഖമില്ല.
മമ്മി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മമ്മീനെ പോയി അങ്ങ് കുത്തിപ്പൊക്കി. കുറേ നാളുകളായി മമ്മിയോട് പറയുന്നു, മമ്മി നമുക്ക് എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണം, നമുക്കിങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാന്നൊക്കെ പറഞ്ഞ് അമ്മയോട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ മമ്മി പറയാറുണ്ട്, ഏ മക്കൾക്കൊരു ഉത്സാഹവും ഉന്മേഷവും ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും ഇരിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന മമ്മിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്തായാലും
മക്കൾക്ക് ഉത്സാഹം കയറി.
അപ്പോൾ എന്തായാലും ഞാനൊരു അപ്പനായത് പിന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഉത്സാഹം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കുന്ന മാതിരി നമുക്കൊരു പെങ്കൊച്ചാണല്ലോ, അതുപോലെ തന്നെ മമ്മീനെയും കൂടെ അങ്ങ് കാര്യമായിട്ട് അങ്ങ് നോക്കിയേക്കാന്ന് വെച്ചു. അല്ലെങ്കിൽ മക്കളുണ്ടാക്കി കഴിയുമ്പോൾ അമ്മമാർക്ക് സാധാരണ ഒരു പരാതി ഉണ്ടാവുമല്ലോ, ഓ അവൻ പെണ്ണും കെട്ടി പിള്ളേരായ ശേഷം നമ്മളൊന്നൊരു മീച്ചമില്ലാന്ന് എല്ലാവരും പറയാറില്ലേ മേ?
ഞാൻ പറയാറില്ല.
ഏ മമ്മി പറയാറില്ല. അപ്പോൾ എന്തായാലും മമ്മീനെയും കൂട്ടി ഇനി മമ്മിയുടെ ആരോഗ്യ സംരക്ഷണം നമ്മുടെ വളരെ അത്യാവശ്യമായ കാര്യമായതുകൊണ്ട്
വെച്ച് നോക്കണ്ടേ.
അപ്പം അങ്ങനെ മമ്മീനെ രാവിലെ കുത്തിപ്പൊക്കിണ്ട്. ഇന്നലെ നേരത്തെ കിടന്നതല്ലേ?
അയ്യോ ഭയങ്കര ക്ഷീണം, എനിക്ക് കണ്ണുറക്കം വരുന്നില്ലായിരുന്നു.
അത് കാണും കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്.
ഭയങ്കര ക്ഷീണമാണ്.
ഒരു പത്ത് മണിയായപ്പോൾ കിടന്നു, ആറര ആയപ്പോൾ ഞാൻ ചെന്ന് മമ്മി വിളിച്ചു നോക്കി, മമ്മി ബോധം കെട്ട് കിടന്ന് ഉറങ്ങുകയാണ്.
അതിനെന്നറിയോ?
അപ്പം ഞാൻ തന്നെത്താനെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ടു, മമ്മീനെ പൊക്കി എടുത്തു.
അതെ, പക്ഷേ നാലേ മുക്കാലായപ്പോൾ ഉറക്കം തെളിഞ്ഞ് ഞാൻ പിന്നെ ബാത്റൂമിലൊക്കെ പോയതാന്നേ. എന്നിട്ട് വന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
ആഹാ
അന്നേരം ഉണ്ടല്ലോ ക്ഷീണമുണ്ടല്ലോ, ആശുപത്രിയിൽ നിന്നപ്പം ഉറക്കം ശരിയായില്ലല്ലോ.
എനിക്ക് എനിക്കും ഇന്ന് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഉറക്കം നല്ല, ഇന്നൊരു തണുപ്പുണ്ട് കേട്ടോ, നല്ല സുഖമായിട്ട് കമ്പിളിപ്പുതപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുമായിരുന്നു.
ആ ആ അതെ അതെ,
എണീറ്റ് വരാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയും മടി പിടിച്ച് ഞാൻ ഉറക്കാൻ ഉറക്കം നമുക്ക് ഏത് പ്രായത്തിലും ഉറങ്ങാം, കുറച്ചുകൂടെ പ്രായമായിരിക്കും നടക്കാൻ പറ്റാത്ത പ്രായത്തിൽ നമുക്ക് സുഖമായിട്ട് കമ്പിളിപ്പുതപ്പിൻ്റെ അകത്ത് കിടന്നുറങ്ങാം. ഈ പ്രായത്തിൽ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് എനിക്കൊരു ബോധം തോന്നിയുകൊണ്ട് ചാടി ഇങ്ങനെ എണീറ്റ് പോരുമായിരുന്നു.
നടക്കാൻ പോയേക്കാം.
ആദ്യത്തെ ദിവസം എത്ര കിലോമീറ്ററാ?
അയ്യോ അങ്ങനെയുണ്ടോ? നമുക്കുണ്ടല്ലോ ചേ, ഞാനും
ഒരു നടത്തം എന്ന് പറയുമ്പോൾ ഒരു ഒരു കിലോമീറ്ററെങ്കിലും നടക്കണ്ടേ?
ആ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്നാകുമ്പോൾ രണ്ടാവും. പിന്നെ കൂട്ടി കൂട്ടി വരാം നമുക്ക്.
ആ പിന്നെ കൂട്ടി കൂട്ടി ആ
ആ ഓരോ ദിവസം ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ അത്രയാവുമ്പോഴേ നമുക്ക്
അപ്പോൾ വാം വാമപ്പ് എക്സസൈസ് തുടങ്ങിക്കോ. ഞാൻ വാമപ്പ്
ജിമ്മിൽ പോയി തുടങ്ങിയാലോടാ.
ആദ്യം നട ഒരു കിലോമീറ്റർ പോലും നടക്കാൻ പറ്റാത്ത ആൾക്കാർ ജിമ്മിലോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്.
നീ അങ്ങനെ പറയരുത്.
ആ
ഞാൻ നടക്കാൻ പോവാതാ. ഞാൻ തന്നെ ഡാഡിയുടെ പോവായിരുന്നു, ഇപ്പം ഞാൻ തന്നെ നടക്കാൻ പോണതാ.
ആ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നമുക്ക് ജിമ്മിൽ പോകേണ്ട ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ പോലും നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെ പോലുള്ള ആൾക്കാർക്കൊക്കെ ജിമ്മിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ജിമ്മുള്ളത്.
എല്ലാ എല്ലാ ദിവസവും
നമുക്കിപ്പോൾ ജിമ്മുള്ളതുകൊണ്ട് പറയുന്ന കാര്യമല്ല, ബിസിനസ് കിട്ടാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല. ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒട്ടും നടക്കാൻ വയ്യ, ഒട്ടും ഹെൽത്ത് ഇഷ്യൂസ്, ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജിമ്മ് നടത്തുന്നത്. അതിന് പ്രോപ്പറായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്, എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ജിമ്മിൽ പോക്കോ. മമ്മീനെ ഞാൻ എന്തായാലും ജിമ്മിലൂടെ അതിനിപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല. ആദ്യം നമ്മുടെ പ്രകൃതിയൊക്കെ ഉണ്ടെന്ന് കുറച്ച് ഇതില്ലാത്തോടെയൊക്കെ ഒന്ന് നടക്കട്ടെ കേട്ടോ, അല്ലേ?
ഞാൻ തന്നെ നടക്കാൻ പോവായിരുന്നു. ഞാനും ഡാഡിയും കൂടെ നടക്കാൻ പോണത്.
ആ
ഡാഡി അങ്ങോട്ട് പോയതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ നടക്കാൻ ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല കേട്ടോ.
അന്നേരം എൻ്റെ മക്കളെ ഏറ്റു വരുന്നത് എപ്പോഴാ? മമ്മി നടക്കലും കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോൾ.
ആ അതെ അതെ. അപ്പോൾ വാമപ്പ് സ്റ്റാർട്ട് ചെയ്തേ. ഞാൻ വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. സ്റ്റാർട്ട് ചെയ്തു തല തൊട്ട് കാല് വരെ. തല ആദ്യം മുകളിലേക്ക്, താഴേക്കൊരു പത്ത് പ്രാവശ്യം, സൈഡിലേക്കൊരു പത്ത് പ്രാവശ്യം.
നടക്കാൻ പോണേനും വേണോ അത്?
ആ നടക്കാൻ പോകണമെന്ന് മുമ്പാണ് വാമപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കൂടെ നിങ്ങൾ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സുകളെല്ലാം ഞങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ നടക്കാൻ പോകുമ്പോൾ ചെറിയൊരു വാമപ്പ് ചെയ്തിട്ടാണ് പോകണത്. നമ്മൾ വാമപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു നമ്മുടെ ജോയിനിൽ നമ്മുടെ ടെൻഡൻസും ലിഗമെൻസും മസിൽസൊക്കെ ഇങ്ങനെ വീക്കായിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ വാമപ്പ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ ജോയിൻസാണ് നമ്മളൊന്ന് വാമാക്കി എടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ്സ് ഉള്ള ജോയിനിലായിരിക്കും ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരാനുള്ള ചാൻസ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി എടുക്കാനായിട്ട് ഇപ്പോൾ മമ്മി ചെയ്യുന്ന മാതിരി എല്ലാ ജോയിൻറ്റുകളും, ഇപ്പോൾ നമ്മൾ ഷോൾഡർ ആണെങ്കിൽ ഷോൾഡർ ഒന്ന് ഫ്രണ്ടിലേക്ക് ഒരു പത്ത് പ്രാവശ്യം കറക്കുക, ബാക്കിലോട്ട് ഒരു പത്ത് പ്രാവശ്യം കറക്കുക, കഴുത്താണെങ്കിൽ മേളിലേക്ക് താഴേക്ക് സൈഡിലേക്ക് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക്, പിന്നെ നടുവിനാണെങ്കിൽ ഇപ്പോൾ മമ്മി ചെയ്യുന്ന പോലെ രണ്ട് സൈഡിലോട്ട് തിരിയുക, പിന്നെ ഇങ്ങനെ സൈഡിലോട്ട് ചെരിഞ്ഞമി, ആ അത് തന്നെ. ആ ഒരു കൈ തലയുടെ മുകളിൽ, ഒരു കൈ ഹിപ്പിൽ, ഒരു കൈ തലയുടെ മുകളിലും ഒരു കൈ ഹിപ്പിലും നടുവിൽ, ആ അപ്പം അപ്പർ സൈഡിലോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതിന് ഓപ്പോസിറ്റ് സൈഡ് തലയുടെ കൈ മുകളിൽ വരുന്ന കൈയുടെ സൈഡിലേക്ക്, ആ അങ്ങനെ,
അങ്ങനെയാണ്, ഇങ്ങനെയല്ലേ? ഇങ്ങനെ, ആ ഇങ്ങനെ ഇങ്ങനെ, ആ ഇങ്ങനെ. ഓക്കെ.
ആ അങ്ങനെ രണ്ട് സൈഡിലേക്ക്. അപ്പോൾ പിന്നെ കാലിൻ്റെ മുട്ട്, കാലിൻ്റെ മുട്ടിന് കാല് നോക്കി കാണിച്ചേമി, മുട്ട് നോക്കി കാണിച്ചേ.
ഇങ്ങനല്ലേ?
ആ കാല് നിലത്ത് കുത്താണ്ട് മുട്ട് നോക്കുക. പിന്നെ നമ്മുടെ ആംഗിൾ ജസ്റ്റ് വട്ടത്തിൽ കറക്കുക. ആംഗിളും കൂടെ ഒന്ന് കാണിച്ചേമി, വട്ടത്തിൽ കറക്കി. ആ അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു വാമപ്പ് വർക്കൗട്ട് ആവും. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്ന് നടന്നിട്ട് വരാം. ഇതുപോലെയുള്ള ഓരോ ടിപ്സുകളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ Adventure couple ലേക്ക് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയൊരു അതിഥിയും കൂടെ വന്നിട്ടുണ്ട്. ഡാഡി, മമ്മി, ദിവ്യ, ഞാൻ, നമ്മുടെ കുഞ്ഞു കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിരിക്കും നമ്മുടെ ചാനൽ വരിക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണാനൊക്കെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പോയി നടന്നിട്ട് വരാം കേട്ടോ.